Malayalam mini screen പരമ്പരകളിൽ നെഗറ്റീവ് വേഷങ്ങൾ ചെയ്ത് കയ്യടി നേടിയ നടിയാണ് Apsara Ratnakaran. അതിൽ santhwanam സീരിയലിലെ കുത്തിത്തിരിപ്പുകാരിയായ വില്ലത്തി വേഷത്തിലൂടെയാണ് അപ്സരയെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. Bigg Boss Malayalam സീസൺ സിക്സിലെ മത്സരാർത്ഥിയായി എത്തിയതോടെ അപ്സര പ്രേക്ഷകരുടെ പ്രിയങ്കരിയുമായി. ബിഗ് ബോസിലൂടെ തന്റെ വില്ലൻ ഇമേജ് മാറ്റിയെടുക്കാൻ അപ്സരയ്ക്ക് കഴിഞ്ഞു. അടുത്തിടെയായി താരം വിവാഹമോചനത്തിന് ഒരുങ്ങുന്നുവെന്ന തരത്തിൽ ഗോസിപ്പുകളും പ്രചരിച്ചിരുന്നു. ഭർത്താവ് ആൽബിയുമായുള്ള ചിത്രങ്ങളും വീഡിയോയുമൊന്നും അപ്സര പങ്കുവയ്ക്കാതെയായതോടെയും നിഗൂഢമായ പോസ്റ്റുകൾ ആൽബി സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതോടെയുമാണ് ഗോസിപ്പുകൾ ഉയർന്നു വന്നത്. കഴിഞ്ഞ ദിവസം സൈന സൗത്ത് പ്ലസിന് ഒരു അഭിമുഖം നൽകിയിരുന്നു അപ്സര. അമ്മ അടക്കമുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കുന്ന വ്യക്തിയാണ് താനെന്നും ഇരുപത്തിയൊന്നാം വയസ്സിൽ സ്വന്തമായി കാറ് വാങ്ങിയ ആളാണ് ഞാൻ. തന്റെ വിവാഹത്തിന് പോലും അമ്മയിൽ നിന്ന് അഞ്ച് പൈസ പോലും വാങ്ങിയിട്ടില്ലെന്നും അപ്സര പറയുന്നു. എന്റെ പ്രശ്നങ്ങളും കുറവുകളും മറ്റാരെയും അറിയിക്കാൻ താല്പര്യപ്പെടാത്തൊരാളാണ് ഞാൻ. മറ്റുള്ളവർ സിമ്പതിയോടെ നോക്കുന്നതും ചിലപ്പോൾ കരഞ്ഞിരിക്കുകയാണെങ്കിലും അതൊന്നും മാധ്യമങ്ങൾക്ക് മുൻപിൽ കാണിക്കുന്നതിനോടും താല്പര്യമില്ല. നമ്മുടെ മരണം എപ്പോഴാണെന്നറിയില്ല. അതുകൊണ്ട് ചെറിയ സന്തോഷങ്ങൾ പോലും ആസ്വദിക്കാൻ ശീലിക്കുക. എന്റെ വാശിയാണ് എന്നെ ഇങ്ങനെയാക്കിയത്. ജയിക്കണമെന്ന ചിന്ത മാത്രമാണ് എനിക്കുള്ളത്. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എന്റെ അച്ഛൻ മരിച്ചത്. അന്നു മുതൽ ഞങ്ങളെ പഠിപ്പിക്കാൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. അന്നു മുതലേ സ്വന്തം കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തു വരുന്നവരാണ് ഞങ്ങൾ. ഇരുപത്തിയൊന്നാം വയസ്സിലാണ് ഞാനൊരു കാർ വാങ്ങിയത്. എന്റെ കല്യാണവും ഞാനാണ് നടത്തിയത്. ഒരു കാര്യത്തിനും ഞാൻ അമ്മയെ ആശ്രയിച്ചിട്ടില്ല. ഓരോന്നും സ്വന്തമാക്കിയത് ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ്. ഒറ്റ പൈസ പോലും എന്റെ അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടില്ല. ഒരേ സമയം നാല് സീരിയലുകളിലൊക്കെ അഭിനയിച്ചു. വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് കാറൊക്കെ വാങ്ങിയത്. പെർഫോം ചെയ്യാൻ പ്ലാറ്റ്ഫോം കിട്ടുക എന്നതാണ് വലിയ കാര്യം എന്നതുകൊണ്ടുകൂടിയാണ് ബിഗ് ബോസിൽ പോയത്. സാമ്പത്തികമായി മെച്ചപ്പെടും. അതിനപ്പുറത്ത് ഞാനായിട്ട് തന്നെ പെർഫോം ചെയ്യാൻ കിട്ടിയ സ്പേസ്. എന്റെ സംസാര രീതിയോ പ്രവർത്തികളോ മറ്റുള്ളവർക്ക് ഇഷ്ടമായോ എന്നറിയില്ല. പക്ഷെ എന്നെ എനിക്ക് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞു. ദൈവം സഹായിച്ച് എഴുപത്തെട്ട് ദിവസം നിൽക്കാൻ കഴിഞ്ഞു. മോശം പേര് പറയിപ്പിച്ചില്ല. സീരിയലിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടാണ് ബിഗ് ബോസിലേക്ക് പോയത്. എന്നാൽ തിരിച്ചിറങ്ങുമ്പോൾ ആളുകളുടെ മനസ്സിലെ നെഗറ്റീവ് മാറി കഴിഞ്ഞുവെന്നത് സന്തോഷമാണ്, അപ്സര പറയുന്നു. Bigg Boss മത്സരാർത്ഥികളുടെ ഒരു അസോസിയേഷൻ രൂപീകരിച്ചുവെന്നും അപ്സര പറയുന്നു. എല്ലാ സീസണുകളിലെയും ആളുകളെ കൂട്ടിക്കൊണ്ട് ഒരു അസോസിയേഷൻ, എല്ലാവരും സമയം കണ്ടെത്തി ഒത്തുകൂടി അസോസിയേഷൻ ഉണ്ടാക്കി. എല്ലാവരെയും ഉൾപ്പെടുത്തി വലിയൊരു മെഗാ ഷോയാണ് ആദ്യം പ്ലാൻ ചെയ്തത്. ലാലേട്ടനെയൊക്കെ വിളിച്ച്, എന്നാൽ അത് നടന്നില്ല. അങ്ങനെയാണ് ക്രിക്കറ്റ് മത്സരം നടത്തിയതെന്നും അപ്സര പറയുന്നു.